നമുക്ക് എളുപ്പത്തിലൊരു വെള്ളരിക്ക കിച്ചടി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള വെള്ളരിക്ക ചെറിയ പീസസാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടില്ല, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, ഒന്നും ഒഴിച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ തന്നെ വെള്ളരിക്കയിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ ഊറി വരും കേട്ടോ. അപ്പം ഇത് ഒരുപാട് വെന്ത് പോയ ടേസ്റ്റ് ഉണ്ടാവില്ല. ശരിക്കും വെള്ളരിക്കയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയണത്. 2 ദിവസം മുമ്പേ ഞാനൊരു കിച്ചടിയുടെ റെസിപ്പി, പിണ്ടി കിച്ചടിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഇത് പച്ചടി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ എറണാകുളം ഭാഗത്തൊക്കെ ഇത് കിച്ചടിയാണ് കേട്ടോ. നമ്മൾ പച്ചടി എന്ന് പറയുന്നതേ യെല്ലോ കളറിലിരിക്കും. അത് മാത്രമല്ല അതിന് കുറച്ച് മധുരം ഉണ്ടാവും കേട്ടോ. ഇത് കിച്ചടിയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു മുറി നാളികേരത്തിലേക്ക് 2-3 പച്ചമുളക്, കറിവേപ്പില, കടുക് ചേർത്തിട്ട് ഒരല്പം തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഗ്രേവിക്ക് കുറച്ച് തൈരും കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക്, അതിൽ മൂന്നാല് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കിച്ചടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.